ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെയും SDPIയെയും ഒക്കെ കേരള ഹൈക്കോടതി ഭീകരവാദ സംഘടനകളാണ് എന്ന് പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ എമ്പാടും സംഘടനകളുണ്ട്. അത് മതസംഘടനകളാകട്ടെ, രാഷ്ട്രീയ സംഘടനകളാകട്ടെ, മറ്റൊരു സംഘടനയ്ക്കും ഇല്ലാത്ത രൂപത്തിലുള്ള ഒരുപാട് പ്രത്യേകതകൾ ഈ രണ്ട് സംഘടനകൾക്കുമുണ്ട്. എന്തുകൊണ്ടാണ്? ഒന്നാമതായി ഇവർക്ക് പണത്തിന്റെ കുത്തൊഴുക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ MK ഫൈസിയെ പൊക്കിയെടുത്തപ്പോൾ 62ഓളം കോടി രൂപയാണ് NIA കണ്ടെടുത്തത് എന്നത് മറക്കരുത്. CA റൌഫും സത്താറും കേരളത്തെ മുഴുവനും വിലക്കെടുക്കാത്തക്ക രൂപത്തിലുള്ള പണമാണ് കേരളക്കരയിൽ ഒഴുക്കിയത്. മാധ്യമങ്ങളെ വിലക്കെടുക്കാൻ, ആക്ടിവിസ്റ്റുകളെ വിലക്കെടുക്കാൻ, ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഇവർക്ക് വേണ്ടിയുള്ള PR work ചെയ്യിപ്പിക്കുന്നതിനു വേണ്ടിയൊക്കെ. കാരണം അവർക്ക് ഇന്ത്യയെ സമാന്തരമായ രൂപത്തിലുള്ള ഒരു മതവൽകൃത രാജ്യമാക്കി മാറ്റണമായിരുന്നു. അതിനുവേണ്ടി 2037 കേരളം പിടിക്കാനും 2047 സ്വതന്ത്ര ഭാരതം പിടിക്കുന്നതിനു വേണ്ടിയും തങ്ങളാൽ കഴിയുന്നതെല്ലാം എല്ലാ മാർഗത്തിലൂടെയും ഇവർ പരിശ്രമിച്ചു കൊണ്ടേയിരുന്നു. മതം മാറ്റിയിട്ടാണെങ്കിലും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും ഇനി മതല്ല ബയോളജിക്കലി ആണെങ്കിലും ശരി, പെറ്റുപെരുക്കിയിട്ട് ഏത് രൂപത്തിലായിരുന്നാലും 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകം പറഞ്ഞതുപോലെ ഇവർക്ക് ഇസ്ലാം മതരാജ്യമാക്കി സ്വതന്ത്ര ഭാരതത്തെ മാറ്റണമെങ്കിൽ അവർക്കിങ്ങനെയൊക്കെ ഓരോ വ്യക്തികളും അവനവന്റേതായിട്ടുള്ള ദൗത്യത്തിനനുസൃതമായി പ്രവർത്തിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. അതാണ് അവർ ഈ കൊച്ചു കേരളക്കരയിൽ കാണിച്ചു തന്നത്. ഒടുവിൽ ഇക്കഴിഞ്ഞ 2022 പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ ബാൻ ചെയ്യുന്നു. ആ സമീപകാലത്തെ 2022 തൊട്ടു മുമ്പുള്ള 5 വർഷത്തിൽ മാസ്മരികമായ രൂപത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ വളർച്ച നമ്മൾ കണ്ടത്, SDPIയുടെ. ഇപ്പോ അതിനെ നിരോധിച്ചു കഴിഞ്ഞിട്ടും അവരുടെ വളർച്ചയ്ക്ക് ഒരു പോറലേൽപ്പിക്കാൻ പോലും കേന്ദ്ര സർക്കാരിന് സാധിച്ചിട്ടില്ല. കാരണം ഇവരെ നിരോധിച്ചതിന് ശേഷമാണ് മെക്സെവനൊക്കെ പൊങ്ങി വരുന്നത്. വെറും ഒരു വർഷം കൊണ്ട് ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ ഉയർന്നു വരികയാണ്. ഫീസില്ല, പഠിപ്പിക്കുന്നവർക്ക് ശമ്പളവുമില്ല. അപ്പൊ ബിൽഡിങ്ങിന്റെ വാടകയൊക്കെ എങ്ങനെ കൊടുക്കും? കൂടുതൽ ആളുകളെ ആരോഗ്യ ദൃഢഗാത്രരാക്കി വളർത്തുക എന്നത് മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. അല്ല, അതിന് പിന്നിൽ ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഉയർന്നു വന്നു. ജനങ്ങൾ തന്നെ അത് പൊളിച്ചടുക്കി. നമുക്കറിയാം, ഇസ്ലാമിലെ ഇതര സംഘാടകർ തന്നെയാണ് ആദ്യം അതിനെതിരെ ശബ്ദമുയർത്തി മുന്നോട്ട് വരുന്നത്. ഇനി ഇവരുടെ പ്രഭാഷണങ്ങൾ, ഇവരുടെ മുദ്രാവാക്യങ്ങൾ, ഇവരുടെ പ്രതിഷേധ പ്രകടനങ്ങൾ, ഇതെല്ലാം കേരളത്തെ ഭയപ്പെടുത്തുന്നതായിരുന്നു. കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കത്തക്ക രൂപത്തിൽ സംസ്ഥാന സർക്കാർ പോലും ഇവർക്ക് മുമ്പിൽ പരാജയപ്പെടുന്ന സാഹചര്യമാണ് എന്ന് ഇവർ ഈ കേരളക്കരയോട് വിളിച്ചു പറഞ്ഞു. പിന്നീടാണ് നമുക്ക് മനസ്സിലായത് ഇവരുടെ ഈ പോക്ക് എങ്ങോട്ടാണ്. അങ്ങനെ ഇന്ന് ബംഗാളികൾ ഏത് രൂപത്തിലാണോ പെരുമ്പാവൂര് വർദ്ധിച്ചത്, അതുപോലെ തന്നെ ചിക്കൻ കട ഒരു കിലോമീറ്ററിനകത്ത് 5ഉം 6ഉം പെറ്റുപെരുകി. നോക്കിയപ്പോൾ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് ഇതൊക്കെ NIA ഉദ്യോഗസ്ഥരായിരുന്നു, വേഷം മാറി വന്നവരായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സംഘടനയെ നിരോധിച്ചത്? ഭയപ്പെടുത്തുന്ന ഒരു പ്രഭാഷണം ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഇന്ത്യയിലെ ഒരു പൊന്നാര മക്കളും RSS-കാരനും ചിന്തിക്കേണ്ട. എല്ലാത്തിനും എണ്ണി എണ്ണി പ്രതികാരം ചോദിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പിന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ സമൂഹം അവന്റെ നാഥന് വേണ്ടി സ്തുതി ചെയ്ത പള്ളികളാണെങ്കിൽ ഒരു കാര്യം RSS-കാരാ നിന്റെ അടിപേരിട്ട് പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, ഇന്ത്യയിലെ പള്ളികൾ തകർത്തിട്ട് ഇന്ത്യയിലെ മുസ്ലിം മക്കളെ കൊന്നൊടുക്കിയിട്ട് RSS-കാരനും അവന്റെ വിശ്വാസവുമായി മുന്നോട്ട് പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ RSS കേന്ദ്രങ്ങൾക്ക് ബലി നടത്താൻ പോലും ആളില്ലാതെ ബാക്കിയായി പോകുന്ന പ്രസ്ഥാനമായി RSS പോകും. അതിന് യാതൊരു പേടിയും വേണ്ട ഞങ്ങൾക്കില്ല, അതിന് യാതൊരു മടിയുമില്ല. നിങ്ങൾ വിചാരിക്കുക അവിടെ മുസ്ലിങ്ങളെ കൊന്നപ്പോ ഇവിടെ വന്നിട്ട് ഇവന്മാര് കരയുക എന്ന് വിചാരിക്കണ്ട. ഇത് ഞങ്ങളുടെ കരച്ചിലല്ല, ഇത് ഞങ്ങളുടെ കരച്ചിലല്ല. നാളെ നിങ്ങളെയൊക്കെ സൗകര്യപരമായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ സുരക്ഷിതമായി വീട്ടിൽ വെക്കണമെന്നുള്ള താക്കീതാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള്, അല്ലാതെ ഞങ്ങളുടെ വിലാപങ്ങളല്ല ഇത്. എന്റെ ശബ്ദം ശ്രമിക്കുന്ന RSSനോടും സംഘപരിവാര ഭരണകൂടത്തോടും നിങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളെ കൊന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ സഹോദരന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എണ്ണി എണ്ണി ഈ രാജ്യത്തിന്റെ മണ്ണില് പ്രതികാരം ചോദിക്കാതെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യ കോടതികള് വിചാരണ നടത്താതെ നിങ്ങളാരും കാലം കഴിഞ്ഞു പോകുമെന്ന് അങ്ങനെ വിചാരിക്കണ്ട. ആ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നെടുക്കാൻ വേണ്ടി ഒരു രാത്രി RSSന്റെ സംഘപരിവാര ഭരണകൂടം കൊന്നെടുക്കാൻ പോയപ്പോൾ ഏതാണ്ട് 10ഓളം വരുന്ന മുസ്ലിമീങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ ഒരു ഡസനിലെ RSS-കാരന്റെ ശവശരീരവുമായി തിരിച്ചു പോകേണ്ട ഗതികേട് ഡൽഹിയിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ത്രിപുരയിലും മടിക്കുകയില്ല, അത് കേരളത്തിലും ഉണ്ടാവാതിരിക്കുകയില്ല, അത് ഗുജറാത്തിലും ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അവസാന ബലികർമ്മം പോലും നടത്താൻ അവശേഷിക്കാൻ നിന്റെയൊക്കെ കുടുംബത്തിൽ ഒരു തരി പോലും ബാക്കിയില്ലാത്ത വിധത്തില് ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ പ്രതികാരം ചെയ്യേണ്ടി വരും. ഈ ജനാധിപത്യ വിശ്വാസം കൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധങ്ങള് ഞങ്ങളെ കണ്ണീരുകളായി ആരും കാണണ്ട.
ഞങ്ങളുടെ വിലാപങ്ങളായി കാണണ്ട. ഇത് താക്കീതുകളാണ്. വരുന്ന താക്കീതുകൾക്ക് എല്ലാത്തിനും പ്രതിഷേധത്തിന്റെ സ്വരമായിരിക്കില്ല, ഈ പ്രകടനത്തിന്റെ രീതിയായിരിക്കില്ല, പ്രസംഗത്തിന്റെ ശൈലിയായിരിക്കില്ല. അതിന്റെ ശൈലികൾ മാറും, അതിന്റെ കോലത്തിന്റെയും രൂപത്തിന്റെയും ഭാവം മാറും. ആ ഭാവം മാറിയാൽ ഇന്ത്യയിലെ RSSകാരന് ഗതികേട് കൊണ്ടോകേണ്ടി വരും. അന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ തച്ചുടയ്ക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പോരാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട്, അന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ വന്ന അന്നത്തെ RSSകാരെ അടിച്ചു കൊന്ന് പൊട്ടക്കിണറ്റിൽ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തിന്റെ ശക്തികൾ ജനാധിപത്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയിലെ RSSകാരോട് ഞങ്ങൾ പറയുന്നു, താക്കീതിന്റെ സ്വരത്തിൽ പറയുന്നു, അന്നത്തെ പൊട്ടക്കിണറ്റില് നിങ്ങൾക്ക് വിരലിലെണ്ണാവുന്ന RSSകാരന്റെ ശവശരീരങ്ങളാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സംരക്ഷണങ്ങൾക്ക് വേണ്ടി ഇനിയും നിങ്ങളുടെ ശവശരീരങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിവിടണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്.
ആ പ്രസംഗത്തെക്കുറിച്ച്
എങ്ങനെയുണ്ട്? ഒരു വിശദീകരണത്തിന്റെയും ആവശ്യമില്ലാത്ത വിധം കൃത്യമാണ്. ഇവരെന്താണ് ഈ രാജ്യത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് അതിൽ നിന്നും കൃത്യമാണ്. ശരി, ഇവരെ ആരെങ്കിലും കൊന്നോ? ഇവർക്ക് ഏതെങ്കിലും രൂപത്തിൽ കൊലപാതകം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടോ? എന്നിട്ടാണോ ഇവരീ പറയുന്നത്? അല്ല, ഇവരങ്ങോട്ട് പോയി ചെയ്ത് പണി തിരിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുക. രഞ്ജു ശ്രീനിവാസൻ ഇവരോട് എന്തു ചെയ്തു? സഞ്ജു ഇവരോട് എന്തു ചെയ്തു? അങ്ങനെ അനേകായിരം ആളുകളുടെ ജീവൻ വച്ചിട്ടുള്ള ചോരക്കളിയാണ് ഇവർ ഈ കേരളക്കരയിൽ കാണിച്ചു കൂട്ടിയത് അത്രയും. അതുകൊണ്ടാണ് ഇവരെ നിരോധിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയതും. നന്ദി.